മിസ്റ്റർ പെയിൻ, വേദനകൾ. ശരിക്കും നമ്മളുടെ പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വെൽവിഷറാണ്. നമ്മുടെ സ്വർഗതുല്യമായ ജീവിതത്തെ ശരിയായ രീതിയിൽ കണക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് പെയിൻ്റെ റീസൺ എന്ന് പറയുന്നത്. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ മൂലം വരുന്ന ഈ ഒരു ചേഞ്ചിനെ ശരിക്കും നമ്മൾ വെൽവിഷർ എന്നല്ലാതെ എന്താണ് വിളിക്കുക? പല വേദനകളുടെയും അടുത്ത ലെവൽ അല്ലെ നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും നരകതുല്യമായ ഒരു ജീവിതം തന്നെയായിരിക്കും. അപ്പൊ സ്വർഗത്തിന്റെ കവാടമാണ് ശരിക്കും പറഞ്ഞ പെയിൻ. നമ്മൾ തിരിച്ചറിയുക ഈ പെയിൻ്റെ ഒരു റീസൺ എന്താണെന്ന്. നമ്മുടെ ജീവിതം കൂടുതൽ നല്ലതാക്കാനും കൂടുതൽ ഹെൽത്തി ആക്കാനും കൂടുതൽ സന്തോഷമാക്കാനും വേണ്ടിയുള്ള ഒരു ചെറിയൊരു സിംറ്റമാണ് പെയിൻ. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട്, നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ ആ പെയിനെ ചേർത്ത് നിർത്തുക. അങ്ങനെയുള്ള പെയിൻ എന്തുകൊണ്ടാണെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇന്ന് പലപ്പോഴും നമ്മൾ പതോളജി ലാബിൻ്റെയും ഡോക്ടർമാരുടെയൊക്കെ സഹായത്തോടെയാണ് പെയിൻ്റെ റീസൺ നമ്മൾ കണ്ടെത്തുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പെയിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞു തരുന്ന ഒരു വലിയൊരു അറിവിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ചാനൽ നിങ്ങൾ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പെയിൻ ഏതുമായിക്കോട്ടെ, സ്വർഗത്തിലേക്കുള്ള കവാടമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നരകത്തിലേക്ക് പോകാതെ ആ പെയിൻ്റെ റീസൺ, അതിൻ്റെ പർപ്പസ് എന്താണെന്ന് തിരിച്ചറിവിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ സഹായിക്കും. സോ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Mister pain, വേദനകൾ. ശരിക്കും നമ്മളുടെ പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വെൽവിഷറാണ്. നമ്മുടെ സ്വർഗതുല്യമായ ജീവിതത്തെ ശരിയായ രീതിയിൽ കണക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് പെയിൻ്റെ റീസൺ എന്ന് പറയുന്നത്. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ മൂലം വരുന്ന ഈ ഒരു ചേഞ്ചിനെ ശരിക്കും നമ്മൾ വെൽവിഷർ എന്നല്ലാതെ എന്താണ് വിളിക്കുക? പല വേദനകളുടെയും അടുത്ത ലെവൽ അല്ലെ നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും നരകതുല്യമായ ഒരു ജീവിതം തന്നെയായിരിക്കും. അപ്പൊ സ്വർഗത്തിന്റെ കവാടമാണ് ശരിക്കും പറഞ്ഞ പെയിൻ. നമ്മൾ തിരിച്ചറിയുക ഈ പെയിൻ്റെ ഒരു റീസൺ എന്താണെന്ന്. നമ്മുടെ ജീവിതം കൂടുതൽ നല്ലതാക്കാനും കൂടുതൽ ഹെൽത്തി ആക്കാനും കൂടുതൽ സന്തോഷമാക്കാനും വേണ്ടിയുള്ള ഒരു